മുടിയൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്ക് വേണമെന്ന് ഒരുപാട് പേരെ കമൻറ്റ് ബോക്സിൽ പറയുന്നു. അപ്പോൾ അവർക്ക് പറ്റുന്ന ഒരു ഹെയർ പാക്കാട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഉള്ളിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. ഇനി ഇത് രണ്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് മുടിയിലും സ്കാൽപ്പിലും നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കുക. ഒരു 20-25 മിനിറ്റിന് ശേഷം നമുക്ക് ഷാമ്പു ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. ഞാനിതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തൊരു കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ കറ്റാർ വാഴ ഉപയോഗിക്കുന്നതുകൊണ്ട് മുടി നല്ല സോഫ്റ്റായി കിട്ടാനും വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഹെയർ പാക്കാണ് കറ്റാർ വാഴയും അതേപോലെ തന്നെ ഉള്ളി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഏത് പ്രായത്തിലുള്ളവർക്കും ഒരേപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ഉള്ളിയുടെ മണം ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.